പ്രതിഷേധം, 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 പ്രതിഷേധം! എബിവിപിയുടെ പ്രതിഷേധം, എബിവിപിയുടെ പ്രതിഷേധം! ആർത്തിരമ്പും പ്രതിഷേധം! തടുത്തു നിർത്താനാവില്ല, അടിച്ചൊതുക്കാനാവില്ല. തടയാമെങ്കിലായിക്കോ. എബിവിപിയുടെ പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! പ്രതിഷേധമിരമ്പുന്നു. നീതിയുടെ സർക്കാർ, നീതിക്കായി പോരാട്ടം! നീതി വേണം, നീതി വേണം, നീതി വേണം സർക്കാർ! എസ്എഫ്ഐയുടെ തെമ്മാടികളെ, എസ്എഫ്ഐയുടെ തെമ്മാടികളെ, ഓർത്തോർത്ത് ഓർത്ത് കളിച്ചോ, ഓർത്ത് കളിച്ചോ എന്ന് തല്ലി തീർത്തേക്കാം. പ്രതിഷേധം, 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 പ്രതിഷേധം! എബിവിപിയുടെ പ്രതിഷേധം. അടിച്ചൊതുക്കാനാവില്ല, അടിച്ചൊതുക്കാനാവില്ല. എസ്എഫ്ഐയുടെ തെമ്മാടികളെ, എസ്എഫ്ഐയുടെ തെമ്മാടികളെ, ഇല്ല, ഇല്ല, നടക്കില്ല. ഇനി ഇതൊന്നും നടക്കില്ല. തുടച്ചെറിയും കട്ടായം. കക്കയത്തൊരു രാജനെ, അധികാരത്തിന്റെ കൂട്ട് കൊന്നുകളഞ്ഞൊരു കാലത്തെ തിരിച്ചു വിളിക്കും എസ്എഫ്ഐ. കേരളത്തിലെ കലാലയങ്ങൾ എസ്എഫ്ഐയുടെ ഫാസിസം. ജനാധിപത്യം മരീചിക, സ്വാതന്ത്ര്യം മരീചിക. എസ്എഫ്ഐയുടെ ചെയ്തികളിൽ നീതിക്കായി പോരാട്ടം. നീതി വേണം സർക്കാരെ, നീതി വേണം സർക്കാരെ. അങ്ങ് വടക്കേ വയനാട്ടിൽ സിദ്ധാർത്ഥൻ ഒരു സഹോദരനെ. പ്രതിഷേധം, പ്രതിഷേധം! എബിവിപിയുടെ പ്രതിഷേധം! കൊന്നതാണ്, കൊന്നതാണ്, സിദ്ധാർത്ഥിനെ കൊന്നതാണ്, സിദ്ധാർത്ഥിനെ കൊന്നതാണ്. എസ്എഫ്ഐയുടെ വേട്ടപ്പട്ടികൾ, എസ്എഫ്ഐയുടെ വേട്ടപ്പട്ടികൾ പാവപ്പെട്ടൊരു വിദ്യാർത്ഥിയെ ക്രൂരമായി തല്ലിച്ചതച്ച് പരസ്യമായി.
എത്രയും പ്രിയപ്പെട്ട അഖില ഭാരതീയ വിദ്യാർത്ഥി പരിഷത്ത് പ്രവർത്തകരെ, പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരെ, നിയമപാലകരെ, കഴിഞ്ഞ ദിവസം വയനാട്ടിലെ പൂക്കോട്ടിൽ വെച്ചുണ്ടായ ദാരുണ സംഭവം നമ്മളെല്ലാം അറിഞ്ഞതാണ്. കേരള മനസാക്ഷിയെ തന്നെ പിടിച്ചുലച്ച, അല്ലെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത ഒരേടായി സ്വന്തം സഹപാഠിയെ 3 ദിവസം പട്ടിണിക്കിട്ടുകൊണ്ട്, വെറും മൃഗങ്ങളോട് കാണിക്കുന്ന ദയവ് മാത്രം കാണിച്ചുകൊണ്ട് പട്ടിണിക്കിട്ടുകൊണ്ട് തല്ലിച്ചതച്ച് കൊന്നതാണ് നമ്മൾ കണ്ടത്. അപ്പോൾ അതിനെതിരെ ഉയർന്നു വരേണ്ട പ്രതിഷേധം ഇങ്ങനെയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പക്ഷേ ഇനി വരും കാലങ്ങളിൽ ഇവിടെയുള്ള അധികാര സ്തംഭങ്ങൾ കണ്ണടച്ചിരിക്കുകയാണെങ്കിൽ, കണ്ണടച്ചിരുട്ടാക്കുകയാണെങ്കിൽ ഇനി വരുന്ന പ്രതിഷേധം ഇത്രയും സമാധാനപരമായിട്ടുള്ള പ്രതിഷേധമായിരിക്കില്ല. ഇന്ന് രാവിലെ നമ്മുടെ സിദ്ധാർത്ഥന്റെ വീട്ടിൽ നിന്ന്, നെടുമങ്ങാടുള്ള സിദ്ധാർത്ഥന്റെ വീട്ടിൽ നിന്ന് അമ്മയുടെ അച്ഛന്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ച ദീപസ്തംഭവുമായിട്ട് സെക്രട്ടേറിയറ്റിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ഓരോ വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകരുടെയും മനസ്സിൽ സിദ്ധാർത്ഥന് നീതി ലഭിക്കണം, സിദ്ധാർത്ഥന്റെ ആത്മാവിന് ശാന്തി ലഭിക്കണം എന്നുള്ളത് മാത്രമായിരുന്നു. അപ്പോൾ എന്നിൽ നിക്ഷിപ്തമായ കർത്തവ്യം സ്വാഗതം ആശംസിക്കുക എന്നുള്ളതാണ്. ആദ്യം തന്നെ ABVP national secretary നമ്മുടെ ശ്രാവൺജിയെ നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് വൈശാഖ് സദാശിവൻ മാഷിനെയും നമ്മുടെ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ ജാഥ ക്യാപ്റ്റനായിട്ടുള്ള, ഈ ജാഥയെ നയിച്ചിട്ടുള്ള നമ്മുടെ സംസ്ഥാന സെക്രട്ടറി നമ്മുടെ ഈശ്വർ പ്രസാദ്ജിയെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോ സംസ്ഥാന സെക്രട്ടറിക്ക് ഹാരമണിയിക്കുന്നതിനായിട്ട് നമ്മുടെ ആ പ്രവർത്തകരെ ക്ഷണിക്കുകയാണ്. മഹിളാ മോർച്ച മണ്ഡലം പ്രസിഡന്റ്. അതോടൊപ്പം സിദ്ധാർത്ഥിന് നീതി ലഭിക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആശിച്ചുകൊണ്ട് ഈ പദയാത്രയിൽ അതികഠിനമായ വേനലിലും നമുക്കറിയാം, ഈ സമയത്തുള്ള വേനൽ അല്ലെങ്കിൽ ചൂടെന്താണെന്നറിയാം, ഈ ഉച്ച സമയത്തുള്ള ചൂടെന്താണെന്നറിയാം. ആ ചൂടൊന്നും വകവയ്ക്കാതെ നമ്മുടെ സിദ്ധാർത്ഥിന് നീതി ലഭിക്കണമെന്നുള്ള ഒറ്റ ലക്ഷ്യത്തോടെ മാത്രം നമ്മോടൊപ്പം നിന്ന എല്ലാ വിദ്യാർത്ഥി പ്രവർത്തകരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതോടൊപ്പം നമ്മൾ ഇന്ന് രാവിലെ 9 മണിക്ക് നമ്മൾ സിദ്ധാർത്ഥന്റെ വീട്ടിൽ നിന്ന് ആരംഭിച്ച ഈ സെക്രട്ടേറിയറ്റ് ചലോ. അതിനുശേഷം ഒരുപാട് പ്രതിബന്ധങ്ങൾ, അതേപോലെ ഇത് ഒരുപാട് ചൂടും അതുപോലുള്ള പ്രതിബന്ധങ്ങൾ കടന്ന് ഇവിടെ എത്തിയപ്പോഴും ഇവിടുത്തെ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരു തരി പോലും അവരുടെ ആവേശം ചോർന്നിട്ടില്ല എന്ന് പറയുമ്പോഴാണ് ABVP വിദ്യാർത്ഥി പരിഷത്തും അല്ലെങ്കിൽ നമ്മുടെ സിദ്ധാർത്ഥിന് നീതി ലഭിക്കും എന്നുള്ളതിൽ ഉറപ്പുള്ളത്. ഇനി നമ്മുടെ പരിപാടി അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനായി NCT Sreehari ക്ഷണിക്കുകയാണ്.
സഹപ്രവർത്തകരെ, നാട്ടുകാരെ, നിയമപാലകരെ, മാധ്യമപ്രവർത്തകരെ, ഏവർക്കും സ്വാഗതം. ഇന്ന് ഇവിടെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് വേനലിന്റെ വെയിലിനെയും അതിജീവിച്ചുകൊണ്ട് ആയിരക്കണക്കിന് വിദ്യാർത്ഥി പരിഷത്തിന്റെ പ്രവർത്തകരാണ് സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടിയിട്ട് സിദ്ധാർത്ഥിന്റെ വസതിയിൽ നിന്ന് ആരംഭിച്ച സിദ്ധാർത്ഥിന്റെ പിതാവ് കൊളുത്തി തന്ന ഈ തീജ്വാലയുമായിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കലേക്ക് എത്തിയിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പു പറയാം, ഈ തീജ്വാല ഏറ്റുവാങ്ങിക്കൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ ഇടതുപക്ഷ ഭീകരത SFIയുടെയും അധ്യാപക സംഘടനകളുടെയും നേതൃത്വത്തിൽ അരങ്ങേറുന്ന ഈ ഇടതുപക്ഷ ഇക്കോസിസ്റ്റത്തെ തച്ചു തകർക്കുന്നതിന് വേണ്ടിയിട്ട് വിദ്യാർത്ഥി പരിഷത്തിന്റെ ഓരോ പ്രവർത്തകരും മുന്നിട്ടിറങ്ങിയിരിക്കും. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് 3 ദിവസം ആ ക്യാമ്പസിനകത്ത് ഞാൻ പോയിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ മരിച്ചു നിൽക്കുന്ന ഫോട്ടോ കണ്ട് വിഷമം തോന്നിയിട്ടുണ്ട്. ഒരിക്കലും താങ്ങാൻ സാധിക്കാത്ത രീതിയിൽ ഇന്നർ വെയറിൽ നിർത്തിക്കൊണ്ട് ക്ലാസ്സിനകത്തുണ്ടായ ഒരു വിഷയത്തിന്റെ പേരില് അവിടുത്തെ SFIക്കാർ ഏറ്റെടുത്ത് വിചാരണ നടത്തി. 16-ാം തീയതി, 17-ാം തീയതി, 18-ാം തീയതി 3 ദിവസങ്ങളിൽ നിങ്ങളറിയോ, ഉച്ചക്ക് 2 മണിക്ക് തുടങ്ങിയ വിചാരണ രാത്രി 2 മണി വരെ നീണ്ടു നിന്നു. SFI unit secretary അമലിസാന്റെ റൂമിൽ വെച്ചിട്ട് 1 മണിക്കൂറാണ് ആക്രമിച്ചത്. അതിനുശേഷം തൊട്ടടുത്ത റൂമില് ശേഷം അവിടെ SFIക്ക് ഒരു നിയമമുണ്ട്, ക്യാമ്പ് മുഴുവൻ ആളുകളും ഹോസ്റ്റലിനകത്തെ മുഴുവൻ ആളുകളും കാണണം ആക്രമിക്കുന്നത്. അങ്ങനെ അടിവസ്ത്രത്തിൽ നിർത്തിക്കൊണ്ട് നടുത്തളത്തിൽ ഇറക്കി നിർത്തി വീണ്ടും ആക്രമിച്ചു. അവിടെ സിഞ്ചോ എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ ഉണ്ട് SFIയുടെ. അവൻ ഫ്ലൈയിങ് അടിക്കുക സിദ്ധാർത്ഥിന്റെ തലയിലേക്ക്. അരുൺ SFIയുടെ പാനലിൽ നിന്ന് യൂണിയൻ ചെയർമാനായ അരുൺ മുഖത്തേക്ക് പ്രഹരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് അവസാനം അവിടുത്തെ വിദ്യാർത്ഥികൾ, ദൃക്സാക്ഷികളായിട്ടുള്ള വിദ്യാർത്ഥികൾ പറയാണ്, പട്ടിയെ നിർത്തുന്ന പോലെ മുട്ടിലും കൈവിരലും നിർത്തിയിട്ട് കൈവിരൽ ചവിട്ടി പിടിച്ചിട്ട് ഫ്ലൈയിങ് കിക്കും അവന്റെ മുതുകത്തും പഞ്ചിങ് ബോക്സാക്കി മാറ്റുന്ന SFIക്കാരായിരുന്നു അവിടെ ഉണ്ടായത്. കേരളത്തിലെ പല ക്യാമ്പസുകളിൽ ഇതാണ് സംഭവിക്കുന്നത്. ഇതിനെതിരെ ഇടതുപക്ഷ ഇക്കോസിസ്റ്റം ഇവരെ വെളുപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അധ്യാപകര്, SFIക്കാര്, അതിനുശേഷം ആരാ ഇവിടുത്തെ സാംസ്കാരിക നായകരെന്ന് പറയുന്ന വാതുറക്കാത്ത നട്ടലില്ലാത്ത വർഗം. ഒരാള് സച്ചിദാനന്ദനും എളയിടുമൊക്കെ മരിച്ചു പോയൊന്നും ഇതുവരെ വാ തുറക്കാൻ പറ്റിയിട്ടില്ല. അതേപോലെ അവിടെ വയനാട്ടില് ഒരു ജനപ്രതിനിധിയുണ്ട്, അവരുടെ ആളുകൾ ഇവിടെ സമരവും ചെയ്യുന്നുണ്ട്. പക്ഷേ ആ ജനപ്രതിനിധിക്ക് 19 ദിവസം വേണ്ടി വന്നു ഈ വിഷയത്തിൽ വാ തുറക്കാൻ. ആരാ ഭാവി പ്രധാനമന്ത്രി? അദ്ദേഹം ഇന്നലെയാണ് ഒരു കത്തയക്കുന്നത്. അദ്ദേഹത്തിന്റെ മേഖലയിലെ ഒരു വിദ്യാർത്ഥി, അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു വിദ്യാർത്ഥിയെ കൊടുംക്രൂരമായി രാജ്യം ഇന്നവരെ കാണാത്ത രീതിയിൽ പൈശാചികമായി കൊന്ന സമയത്ത് പ്രതികരിക്കാൻ രാഹുൽ ഗാന്ധിക്ക് എന്താ നട്ടലില്ലാണ്ട് പോയി. ഇന്നലെയാണ് ഒരു കത്തെഴുതുക. അവിടെ വയനാട്ടിൽ തന്നെ ആനകള് കുറെ ആളുകളെ ചവിട്ടിക്കൊന്ന സമയത്ത് അവിടെ വീട്ടിൽ പോയിട്ട് പറയുക, മന്ത്രിമാര്, കേരളത്തിലെ മന്ത്രിമാര് വരാത്തത് കൊണ്ടാണ് എനിക്ക് ഡൽഹിയിൽ നിന്ന് പരിപാടി മാറ്റി വെച്ചിട്ട് ഇവിടെ വരേണ്ടി വന്നതെന്ന്. എന്ത് ജനപ്രതിനിധിയാണ്? പിന്നെ എന്തിനാണ് വയനാട്ടിലെ ആളുകൾ ഇദ്ദേഹത്തെ തെരഞ്ഞെടുത്ത് അയച്ചത്? അതേപോലെ ഇവിടെ CPM ഇവിടുത്തെ ഒരു മുഖ്യമന്ത്രിയുണ്ട്, മരപ്പട്ടിയുടെ മൂത്രം നോക്കി നടക്കുന്ന മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് ഇവിടുത്തെ ആളുകള്, ജനങ്ങള്, പൊതുജനങ്ങളെ മരിച്ചു വീഴുന്ന സമയത്ത്, ആക്രമിച്ചു കൊല്ലുന്ന സമയത്ത്, SFI കാവാലികൾ പൈശാചികമായി ആക്രമിച്ച സമയത്ത് വാതുറക്കാൻ സമയമില്ല. പക്ഷേ മരപ്പട്ടി മൂത്രം ഒഴിക്കുന്നത് കാണാൻ വേണ്ടി അദ്ദേഹം പോവും. അദ്ദേഹം ഹരിയാനയില് ജുനൈദിന് പണം കൊടുക്കാൻ വേണ്ടി പോവും. 10 ലക്ഷം രൂപ കൊടുക്കാൻ പോയി, നല്ലത്. പക്ഷെ സിദ്ധാർത്ഥൻ ഈ ക്ലിഫ് ഹൗസിൽ നിന്ന് 20 കിലോമീറ്റർ അപ്പുറമുള്ള സിദ്ധാർത്ഥിന്റെ വസതിയിലേക്ക് ഒന്ന് പോകുവാനോ അവന് വേണ്ടി ഒരു അനുശോചനം രേഖപ്പെടുത്തുവാനോ ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് നട്ടലില്ലാണ്ട് പോയി. ആ മുഖ്യമന്ത്രിക്ക് വഴി കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ABVP സിദ്ധാർത്ഥിന്റെ വസതിയിൽ നിന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയത്. ഇതുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുമെന്ന് നിങ്ങൾ വ്യാമോഹിക്കണ്ട. ഇന്ന് രാവിലെ തുടങ്ങി തീജ്വാല, ABVP സംസ്ഥാന സെക്രട്ടറി ഈശ്വരപ്രസാദ് നയിച്ച ഈ തീജ്വാല, അതിനെ ഏറ്റെടുക്കാൻ ആയിരക്കണക്കിന് വിദ്യാർത്ഥികള് ഈ കൊടുംവേനലിലും ചൂടിനെ സഹിച്ചുകൊണ്ട് ഒപ്പം നടന്നു. 22 കിലോമീറ്ററുകൾ രാവിലെ 10:30-ക്ക് തുടങ്ങിയ ജാഥ നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഇനി കേരളത്തിന്റെ മണ്ണ് സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടിയിട്ട് സിദ്ധാർത്ഥിന്റെ കൊലപാതകികളെ കൊലക്കുറ്റമടക്കം ചുമത്തുക, CBI അന്വേഷിക്കുക. അതേപോലെ ഇന്ന് കേരളത്തിലെ ക്യാമ്പസുകളിൽ നടന്നു വരുന്ന ഇടതുപക്ഷ എക്കോസിസ്റ്റം നിങ്ങൾ മനസ്സിലാക്ക്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജില് വിശാഖ് എന്ന ചെറുപ്പക്കാരൻ എല്ലാ നിയമങ്ങളെ അട്ടിമറിച്ചിട്ട് യൂണിവേഴ്സിറ്റി പാനലിലേക്ക് ജയിച്ച ആളെ തോപ്പിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി. അവിടെ SFIക്കാർ തന്നെയാണ് മാറ്റി നിർത്തിയത്. നിയമം അട്ടിമറിക്കപ്പെടുന്നു. വിദ്യ എന്ന് പറയുന്ന SFI നേതാവ് വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ട് പഠിപ്പിക്കാൻ പോയി. ഗവൺമെന്റ് സ്കൂളിലെ വിദ്യാർത്ഥികളെ 2 വർഷമാണ് പഠിപ്പിച്ച് മാർക്ക് എഴുതി കൊടുത്തത്. ഒരു യോഗ്യതയുമില്ലാത്ത ആള്.
സംസ്ഥാന സെക്രട്ടറിയെ പറ്റി പറയുന്നില്ല. ഇവിടുത്തെ പോലീസുകാരുണ്ടല്ലോ, ഇന്ന് രാവിലെ നെടുമങ്ങാടോട്ട് നമ്മ ഇവിടെ വരാൻ നമ്മൾ അനുഗമിച്ച പോലീസുകാര്, അവർക്ക് ആർഷോയെ കാണാൻ കണ്ടില്ല. ഇന്നും പിടികിട്ടാപ്പുള്ളിയായിട്ട് ഇവിടുത്തെ തെരുവോരങ്ങളിൽ നടക്കുന്ന SFI സംസ്ഥാന സെക്രട്ടറി. പക്ഷേ കഴിഞ്ഞ ദിവസം ചില ആളുകളെ കോടതിയിൽ പോയി അറസ്റ്റ് ചെയ്യാൻ അവർക്ക് പറ്റി. നമ്മുടെ പാവപ്പെട്ട പ്രവർത്തകരെ പന്തളത്ത് ആക്രമിച്ച സമയത്ത് ആ പ്രവർത്തകന്മാരുടെ വീട് കയറി രാത്രി 12 മണിക്ക്. പക്ഷെ ആർഷോയെ അറസ്റ്റ് ചെയ്യാൻ നട്ടലില്ലാണ്ട് പോയി ഇവിടുത്തെ പോലീസുകാർക്ക്. പ്രതിഷേധിക്കും ഇവിടുത്തെ പോലീസുകാരെ. സിദ്ധാർത്ഥിന്റെ കൊലപാതകത്തില് അന്വേഷണം നടത്തേണ്ട ആളുകള് 18-ാം തീയതി മരണപ്പെട്ട സമയത്ത് 26-ാം തീയതിയാണ് പോലീസുകാർ ആളുകളെ അറസ്റ്റ് ചെയ്യുന്നത്. CPM ജില്ലാ സെക്രട്ടറി ഗഗാറിന്റെ ഫത്വയുണ്ട് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അങ്ങനെ അവസാനം നിക്ക കളിയില്ലാത്ത കേരളത്തിലെ പൊതുസമൂഹം ഏറ്റെടുത്ത സമയത്താണ് ഇവർക്ക് ആളുകളെ ഹാജരാക്കേണ്ടി വന്നത്. പോലീസിന്റെ കൺമുന്നിൽ വെച്ച് ആളുകളെ ഹാജരാക്കുകയാണ്. മാർച്ച് 1-ാം തീയതി അവിടുത്തെ SFI ജില്ലാ സെക്രട്ടറിയും CPM ജില്ലാ സെക്രട്ടറിയൊക്കെ കൂടിയിരുന്ന് തീരുമാനിച്ചു പ്രതികളെ ഹാജരാക്കണമെന്ന്. അന്ന് രാത്രി ഹാജരായി. SFIയുടെ യൂണിറ്റ് സെക്രട്ടറി ഹാജരായി, SFIയുടെ യൂണിയൻ ചെയർമാനായി അമലു അരുണും. അതിനുശേഷം ഓരോരാളായിട്ട് ഹാജരായി. നാലാം ദിനം എല്ലാ ആളുകളെയും ഹാജരാക്കി. എന്തിനു വേണ്ടിയിട്ട്? കോടതിയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ വേണ്ടിയിട്ട്. ഇതാണ് അവിടെ SFI സ്വീകരിച്ച നിലപാട്. ഡീൻ എന്ന് പറയുന്ന ഒരു വാഴയുണ്ട് അവിടെ. അദ്ദേഹത്തെ കാണാൻ പോയ സമയത്ത് നമുക്കൊന്നും അറിയില്ല, പോലീസുകാരോട് ചോദിക്കുന്നത് 23-ാം തീയതി ആ ക്യാമ്പസിൽ പോയപ്പോ അയാൾ പറയാ. പിന്നീട് അയാളുടെയും സീറ്റ് തെറിച്ച സമയത്ത് SFIക്ക് വേണ്ടി വീട് പണി ചെയ്ത് നിരന്തരം നിരന്തരം SFIയുടെ പോസ്റ്ററിനകത്ത് ചിയേഴ്സ് വിത്ത് SFI എന്നുള്ള പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്നത് ആരാ? ഡീനാണ്. നമ്മൾ വിചാരിക്കും SFIയുടെ യൂണിറ്റ് സെക്രട്ടറി അല്ലെങ്കിൽ സ്റ്റേറ്റ് സെക്രട്ടറി ആരോ ആണ് വന്നിരിക്കുന്നത്. അത്തരത്തിൽ അടിച്ച പോസ്റ്ററുകൾ. അതിനുശേഷം പല പ്രോഗ്രാമുകള്, നിരന്തരം SFIയുടെ നിറസാന്നിധ്യം. പിന്നെ എങ്ങനെയാണ് ആളുകൾ അടിച്ചു കൊന്ന സമയത്ത് സിദ്ധാർത്ഥിനെ 16-ാം തീയതി അടിച്ചടിച്ച് 17-ാം തീയതി രാത്രി വരെ രണ്ടര ആ റൂമിനകത്തിട്ടു. അതിനുശേഷം എന്തായിരുന്നു അവിടെ ആളുകളെ നിശ്ചയിച്ച് സിദ്ധാർത്ഥ് പുറത്തു പോവാതെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ബാച്ചുകളെ നിശ്ചയിച്ചു. ഈ ബാച്ചുകാർ ഉച്ച വരെ സിദ്ധാർത്ഥിനെ നിരീക്ഷിക്കണം, അത് കഴിഞ്ഞ് അടുത്ത ബാച്ചുകാര്, അങ്ങനെ അവിടെ ആളുകളെ നിർത്തി. എന്നിട്ട് സിദ്ധാർത്ഥിനോട് ഒരാൾ പോലും മിണ്ടരുത്, അതാണ് ആ ഹോസ്റ്റലിനകത്തുണ്ടായ റൂള്. സിദ്ധാർത്ഥ് വിളിച്ച സമയത്ത് പല ആളുകളും ഫോൺ എടുക്കുന്നില്ല. സിദ്ധാർത്ഥിന്റെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങി. അമ്മ വിളിക്കുന്ന സമയത്ത് ആ പാവം അമ്മയെ പോലും ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട അക്ഷയും രഹാനും ഇവര് രണ്ടുപേരും ആ സിദ്ധാർത്ഥിന്റെ അമ്മ വാരി തന്ന ചോറുകളെ വാരി കഴിച്ചിട്ടുള്ളവരാണ്. സിദ്ധാർത്ഥിനൊപ്പം ആ വീട്ടിൽ കഴിഞ്ഞവരാണ്. അവരാണ് SFIക്കാരായിട്ട് SFIയുടെ പേരില് നീചമായ രീതിയിൽ പൈശാചികമായിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. അങ്ങനെ മാനസികമായി തളർത്തിയവര് മുഴുവൻ ആളുകളും പുറത്തു പോയ സമയത്ത് അവിടെ കൊന്നു കെട്ടിത്തൂക്കുന്ന അവസ്ഥയിൽ ഒരു വിദ്യാർത്ഥി ഉണ്ടായി. അതിനുശേഷം 18-ാം തീയതി വിഷയം നടന്നു. ഡീന് 22-ാം തീയതിയാണ് നടപടിയെടുക്കുന്നത് 12 പേർക്കെതിരെ. അതിനുശേഷം പോലീസ് 18 പേർക്കെതിരെ FIR ഇട്ടു. അപ്പോഴാണ് പിന്നീട് യൂണിവേഴ്സിറ്റിക്ക് മനസ്സിലാവുന്ന കൂടുതൽ ആളുകൾ ഇതിലുണ്ടത്. എന്ത് തന്നെയായാലും ഈ പ്രതിഷേധ സമരം ഇവിടെ കൊണ്ട് തീർക്കാൻ ABVP ഉദ്ദേശിച്ചിട്ടില്ല. ഈ പ്രവർത്തകര് എന്ന് മുഴുവൻ സഹിച്ചുകൊണ്ട് സിദ്ധാർത്ഥിന്റെ നീതിക്ക് വേണ്ടി ഇറങ്ങിയ ABVPയുടെ പ്രവർത്തകര് തീർച്ചയായിട്ടും സിദ്ധാർത്ഥിന്റെ കുടുംബത്തിന് നീതി കിട്ടുന്നവരെ, ഓരോ വിദ്യാർത്ഥിക്കും, കേരളത്തിലെ ഓരോ വിദ്യാർത്ഥിക്കും നീതി കിട്ടുന്നവരെ ഈ സമരരംഗത്തുണ്ടാകും. ഈ സമരം നയിച്ച, ഈ സമരത്തോടൊപ്പം പങ്കുചേർന്ന മുഴുവൻ ആളുകൾക്കും ഹൃദയാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ജയ വിളിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. വന്ദേ മാതരം.
ABVP സംസ്ഥാന സെക്രട്ടറി EU ഈശ്വരപ്രസാദിനെ ക്ഷണിക്കുന്നു.
എത്രയും പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, മാധ്യമ സുഹൃത്തുക്കളെ, നാട്ടുകാരെ, നമുക്കറിയാം, നമ്മുടെ സിദ്ധാർത്ഥ നീതി ആവശ്യപ്പെട്ടുകൊണ്ട് സിദ്ധാർത്ഥിന്റെ കേസ്, മരണവുമായി ബന്ധപ്പെട്ട് കൊലപാതകവുമായി ബന്ധപ്പെട്ട കേസ് CBI അന്വേഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഒന്നും അറിയില്ല എന്ന് പറയുന്ന എല്ലാം അറിയുന്ന ഡീനിനെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ കലാലയങ്ങളിൽ നിലനിൽക്കുന്ന ഇടതുപക്ഷ എക്കോസിസ്റ്റത്തെ തകർത്തുകൊണ്ട് വരും ദിനങ്ങളിൽ നല്ല കലാലയങ്ങൾ കേരളത്തിൽ ഉണ്ടാവണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ABVP നടത്തിയ ചലോ സെക്രട്ടേറിയറ്റ്. ഈ ചലോ സെക്രട്ടേറിയറ്റിൽ ഞാൻ ഒന്ന് മാത്രമാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോടും ഇവിടുത്തെ സർക്കാരിനോടും ഒന്ന് മാത്രമാണ് പറയാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. ഇത് ഞങ്ങളുടെ പ്രതിഷേധ തീജ്വാലയുടെ തുടക്കം മാത്രമാണ്. ഈ തീജ്വാലയിൽ ഞങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സൂചന മാത്രമാണ് തന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ ഞങ്ങൾ കേരളത്തിലെ മുഴുവൻ ജില്ലാ കേന്ദ്രങ്ങളിലും വിചാരണ സദസ്സുകളുമായിട്ട് മുന്നോട്ട് പോകും. എന്നിട്ടും ഇവിടുത്തെ സർക്കാരിന് ഈ വിഷയത്തെക്കുറിച്ചിട്ട് മനസ്സിലാ